എല്ലാവർക്കും നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിയെ വിശകലനം ചെയ്യുന്ന അഞ്ചാമത്തെ വീഡിയോ ആണിത്. നമ്മുടെ കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വിചാരണ ചെയ്യപ്പെട്ട ഇതേപോലെയുള്ള മറ്റൊരു കേസുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെയുള്ള ഒരു കേസിൽ വിധി വന്നതിന് ശേഷം എന്തുകൊണ്ടാണ് നമ്മളൊക്കെ അന്ന് ഉന്നയിച്ചിരുന്ന പല വാദങ്ങളും എങ്ങനെയാണ് കോടതിയിൽ അവതരിപ്പിക്കപ്പെട്ടത്, അതിനൊക്കെ തെളിവുകൾ എങ്ങനെയാണ് സമർപ്പിക്കപ്പെട്ടത്, ആ തെളിവുകൾ എങ്ങനെയാണ് കോടതി പരിഗണിച്ചത് എന്നീ കാര്യങ്ങളെക്കുറിച്ച് ആരും തന്നെ, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഇത് ആരുടെയെങ്കിലും നറേറ്റീവിന് സൂട്ട് ചെയ്യുന്നതാണോ, ഇങ്ങനെ കുറേയധികം വിവാദങ്ങളും അഭ്യൂഹങ്ങളുമൊക്കെ നമ്മുടെ സമൂഹത്തിലുള്ളപ്പോൾ ഈ വിധി ഒന്ന് വായിച്ച് മനസ്സിലാക്കി ഒരു ക്രിമിനൽ വിചാരണ എങ്ങനെയാണ് കോടതിയിൽ നടത്തപ്പെടുന്നത്, എവിഡൻസ് എങ്ങനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ സ്വീകരിച്ചിരുന്ന ഒരു നിലപാടുണ്ട്, പ്രോ ലീഗാലിറ്റി എന്നുള്ളതാണ് ഇതിൽ ശരിയായിട്ടുള്ള നിലപാട്. കാരണം കൊട്ടേഷൻ കൊടുത്തതിന് നമ്മളാരും സാക്ഷികളല്ല, ഈ സംഭവത്തിന് നമ്മളാരും സാക്ഷികളല്ല, അടച്ചിട്ട കോടതി മുറിയിൽ നടന്ന വിചാരണയ്ക്കും നമ്മളാരും സാക്ഷികളല്ല. അതുകൊണ്ട് തന്നെ ഇരുപക്ഷവും എന്തൊക്കെ തെളിവുകളാണ് കോടതിയിൽ നിരത്തിയത്, ആ എവിഡൻസിൻ്റെയൊക്കെ മെറിറ്റ് എന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും ഇത്തവണ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ വളരെ വിവാദമായിരുന്ന ജോർജേട്ടൻസ് പൂരം എന്ന സിനിമയുടെ സെറ്റിൽ നടന്നിരുന്ന രണ്ട് ഗൂഢാലോചനകളെക്കുറിച്ചാണ്. അത് എങ്ങനെയാണ് കോടതി പരിഗണിച്ചത്, എന്തൊക്കെ തെളിവാണ് പ്രോസിക്യൂഷൻ കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലാണ് ജോർജേട്ടൻസ് പൂരം എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നത്. നിരവധി ലൊക്കേഷനുകളുണ്ട്. അതിൽ ഒരു location C I F T junction, ഒരു സൗകര്യത്തിനായിട്ട് സ്വിഫ്റ്റ് ജംഗ്ഷൻ എന്ന് പറയാം. സ്വിഫ്റ്റ് ജംഗ്ഷനിൽ തോപ്പുംപടിയിൽ വെച്ച് ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. നടക്കുന്നത് നവംബർ മാസം എട്ടാം തീയതിയാണ് രണ്ടായിരത്തി പതിനാറ്. ആ സമയത്ത് അവിടെയുള്ള ഒരു കാരവാനിൽ, ദിലീപിൻ്റെ കാരവാനിൽ ദിലീപും പൾസർ സുനിയും തമ്മിൽ ഒരു ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ വാദം. അതിനായിട്ട് ഈ കാരവാൻ്റെ ഡ്രൈവർ ഒരു സാക്ഷിയാണ്. ഈ ഡ്രൈവർ പറയുന്നത് അയാൾക്ക് പൾസർ സുനിയെ പരിചയമുണ്ട്. ആ പരിചയം എന്ന് പറയുന്നത് തന്നെ ഈ സെറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഡ്രൈവറായിട്ട് പൾസർ സുനി വരാറുണ്ട്, അതുകൊണ്ട് തന്നെ തനിക്ക് പരിചയമുണ്ട്. അങ്ങനെ ഒരു ദിവസം പൾസർ സുനി ഇയാളെ ആ സെറ്റിൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുന്നു. ആ സമയത്ത് ദിലീപ് കാരവാനിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് സുനി കാരവാനിൽ പ്രവേശിക്കുന്നു, ദിലീപുമായി കുറച്ചു നേരം സംസാരിക്കുന്നു, എന്നിട്ട് പിന്നീട് അവിടെ നിന്ന് തിരിച്ചു പോകുന്നു എന്നുള്ളതാണ് അന്ന് പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നതിൻ്റെ തെളിവായിട്ടാണ് പോലീസ് ഈ കാര്യങ്ങളെല്ലാം തന്നെ കോടതിയിൽ അവതരിപ്പിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ചില തെളിവുകൾ ആവശ്യമുണ്ട്. ആ തെളിവുകളും അവിടെ കൊണ്ടുവന്നിരുന്നു. അത് ദിലീപും പൾസർ സുനിയും ഈ സ്വിഫ്റ്റ് ജംഗ്ഷനിൽ തന്നെയുള്ള ഒരേ ടവറിൻ്റെ പരിധിയിലാണ് എന്നുള്ളതായിരുന്നു. അതൊക്കെ തന്നെ നേരത്തെ റിമാൻഡ് റിപ്പോർട്ടിലും മറ്റ് തെളിവുകളായിട്ടുമൊക്കെ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറഞ്ഞത്. അതിന് ഡിഫൻസ് ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ എതിർപ്പുകൾ പ്രകടിപ്പിച്ചു. അവസാനം ആ മെറിറ്റോടുകൂടി എല്ലാ തെളിവുകളെയും കോടതി പരിശോധിക്കുകയാണ്. ഇവിടെയാണ് ഈ ജോർജേട്ടൻസ് പൂരം എന്നുള്ള സെറ്റിൽ ഗൂഢാലോചന നടന്നു എന്നുള്ള പോലീസിൻ്റെ കള്ളക്കഥ പൊളിഞ്ഞു വീഴുന്നത്. ഈ പ്രോസിക്യൂഷൻ പറയുന്നത് പ്രകാരം രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതിയാണ് ഈ സ്വിഫ്റ്റ് ജംഗ്ഷനിൽ വെച്ച് ഈ സിനിമയുടെ ഷൂട്ട് നടക്കുന്നത്. പക്ഷേ അന്നത്തെ ദിവസം അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ദിലീപിൻ്റെ വാദം. സ്വിഫ്റ്റ് ജംഗ്ഷനിൽ ഷൂട്ട് നടന്നത് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി മുതൽ നവംബർ മാസം മൂന്നാം തീയതി വരെയായിരുന്നു എന്നും അതിനുശേഷം ഷൂട്ട് എഴുപുന്നയിലേക്ക് മാറി എന്നുള്ളതുമാണ് അവർ പറയുന്നത്. ഈ സമയത്ത് അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ പ്രൊഡക്ഷൻ്റെ ഷെഡ്യൂളൊന്നും തന്നെ കൊണ്ടുവരുന്നതിന് വേണ്ടി പോലീസിന് സാധിച്ചിട്ടില്ല. തന്നെയുമല്ല, എട്ടാം തീയതി അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൻ്റെ പെർമിഷൻ ഉണ്ടാകണമായിരുന്നു. അങ്ങനെ ഒരു പെർമിഷനും അവിടെ ഹാജരാക്കുന്നതിന് പ്രോസിക്യൂഷന് സാധിച്ചില്ല. അപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എട്ടാം തീയതി അവിടെ ഷൂട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ എട്ടാം തീയതി ഈ സ്വിഫ്റ്റ് ജംഗ്ഷൻ്റെ ടവറിൽ അതിൻ്റെ പരിധിയിൽ പൾസർ സുനിയും ദിലീപും വരുന്നുണ്ടോ എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ രേഖകളിലൊന്നും തന്നെ ഒരേ ടവറിൽ പൾസർ സുനിയും ദിലീപും ഉള്ളതായിട്ട് തെളിയിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. തന്നെയുമല്ല, ദിലീപിൻ്റെ അഭിഭാഷകൻ പറഞ്ഞതിനാണ് അവിടെ കൂടുതൽ ബലം കിട്ടിയത്. കാരണം ഈ സെപ്റ്റംബർ മൂന്ന് മുതൽ നവംബർ മൂന്ന് വരെയുള്ള കാലയളവിൽ സ്വിഫ്റ്റ് ജംഗ്ഷനിലെ മൊബൈൽ ടവറിലാണ് ദിലീപിൻ്റെ ലൊക്കേഷൻ കാണുന്നത്. ഈ കൃത്യം നടന്നു, ഈ ഗൂഢാലോചന നടന്നു എന്ന് പറയപ്പെടുന്ന നവംബർ എട്ടാം തീയതി ഈ പ്രോസിക്യൂഷൻ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഡിഫൻസ് പറഞ്ഞതുപോലെ എഴുപുന്നയിലാണ് ദിലീപിൻ്റെ ടവർ ലൊക്കേഷൻ. അതുകൊണ്ട് തന്നെ ഈ സംഭവം നടന്നിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ദിവസം ദിലീപ് ഈ സ്ഥലത്തേ ഉണ്ടായിരുന്നില്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ട് ഇത് കോടതി പരിഗണിക്കുകയും ചെയ്യുന്നു. ഇതല്ലാതെ ഷൂട്ടിംഗ് ഷെഡ്യൂള്, മറ്റെന്തെങ്കിലും തരത്തിലുള്ള രേഖകൾ, ഒരേ ടവർ ലൊക്കേഷൻ, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൻ്റെ അനുമതി, ഇങ്ങനെ തങ്ങളുടെ കേസിനെ ബലപ്പെടുത്തുന്ന ഈ സിനിമയുടെ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരെ കൂടി കൊണ്ടുവന്ന് പ്രോസിക്യൂഷൻ്റെ ഭാഗം ബലപ്പെടുത്താൻ അവർ ശ്രമിച്ചില്ല എന്നുള്ളതാണ് പ്രധാനം. എന്ന് വെച്ചാൽ ഇതൊന്നും തന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ള എവിഡൻസുകളായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൽ തന്നെ ഈ കാരവാൻ ഡ്രൈവർ പറയുന്നത് പ്രകാരം പൾസർ സുനി ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഡ്രൈവറായിട്ട് ഈ സെറ്റിൽ എത്തിയതുകൊണ്ടാണ് തനിക്ക് അദ്ദേഹത്തെ പരിചയം എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലിഫ്റ്റ് കൊടുത്ത് ഈ സ്ഥലത്ത് എത്തിച്ചിരിക്കുന്നത് പൾസർ സുനിയാണ് എന്നും പറയുന്നു. എന്നാൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ ഭാഷ്യവും മറ്റുള്ള സാക്ഷികളുടെ ഭാഷ്യവും എല്ലാം ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ പൾസർ സുനി അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ഡ്രൈവറായിട്ട് വരുന്നത് നവംബർ മാസം പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയുമാണ്. അപ്പോൾ പതിമൂന്നിനും പതിനാലിനുമാണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പൾസർ സുനി അവിടെ എത്തുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് എട്ടാം തീയതി പൾസർ സുനിയുമായിട്ട് ഈ കാരവാൻ്റെ ഡ്രൈവറിന് പരിചയമുണ്ടാവുക എന്നുള്ള ഏറ്റവും എലമെൻ്ററി ആയിട്ടുള്ള ഒരു ചോദ്യത്തിൽ തന്നെ ഈ ഒരു ഗൂഢാലോചന തിയറി പൊളിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേപോലെ തന്നെ രസകരമായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങളുമുണ്ട്. ദിലീപിൻ്റെ സ്വന്തം കാരവാൻ അല്ല ഈ ഉപയോഗിച്ചിരിക്കുന്നത്, അത് പ്രൊഡക്ഷൻ്റെ അവർ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്ന കാരവാനാണ്. ആ കാരവാൻ്റെ ഉടമസ്ഥൻ ഒരു തമിഴനാണ്. അദ്ദേഹത്തിന് രണ്ട് കാരവാനുണ്ട്. അതിലൊരു കാരവാനും ഒരു ഡ്രൈവറെയും കൂടിയാണ് ഈ ലൊക്കേഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്.
എന്നാൽ ആ കാരവാൻ്റെ ട്രിപ്പ് ഷീറ്റ് പരിശോധിക്കുമ്പോൾ അതിൽ ഇങ്ങനെ ഒരു ട്രിപ്പ് അതിൽ കൊടുത്തിട്ടില്ല. എന്നാൽ അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ എന്നത് ഇതിൻ്റെ ഓണറായിട്ടുള്ള ഈ തമിഴിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് തമിഴിൽ മാത്രം എഴുതിയിരിക്കുന്ന ഒരു ഡയറിയാണ്. അത് കൃത്യമായി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കോടതിയിൽ കൊടുക്കാനായിട്ട് പ്രോസിക്യൂഷൻ അന്ന് ശ്രമിച്ചിരുന്നില്ല. പക്ഷേ അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നടികർ ദിലീപ് എന്ന പേരിൽ ഒരു കാരവാൻ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കാരവാനാണ്. അതല്ലാതെ ഇവിടെ ഈ ഡ്രൈവർ പറയുന്ന നമ്പറിലുള്ള കാരവാൻ അല്ല. തന്നെയുമല്ല, ആ സ്ഥലത്ത് ഇവരുണ്ടായിരുന്നില്ല. പൾസർ സുനിയും ഈ ഡ്രൈവറും തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ കഥയും അവിടെ പൊളിഞ്ഞു വീഴുകയാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാവുന്ന ഒരു തെളിവും ഇല്ലാത്തതുകൊണ്ട് പൾസർ സുനിക്കും ദിലീപിനും ഒന്നിച്ച് സ്വിഫ്റ്റ് ജംഗ്ഷനിലെ എട്ടാം തീയതി ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെട്ട ആ ദിവസം ഒരേ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു തിയറി അവിടെ പൊളിഞ്ഞു വീഴുന്നു. ഇനി ഇത് കൂടാതെ ഈ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലുള്ള ഒരു ടെന്നീസ് ക്ലബിൽ ദിലീപും പൾസർ സുനിയും കൂടി ചേർന്ന് ഗൂഢാലോചന നടത്തുന്നത് കണ്ടു എന്നുള്ള മറ്റൊരു തെളിവും പോലീസിന് കിട്ടി. ആ കഥ ഇങ്ങനെയാണ്. ആ ടെന്നീസ് അക്കാഡമിയിൽ മൂന്ന് കോർട്ടുകളാണ് ഔട്ട്ഡോർ ആയിട്ടുള്ളത്, ഒരു കോർട്ട് ഇൻഡോറുമാണ്. അവിടെ ഒരു കബഡിയുടെ സീനോ മറ്റോ ആണ് ചിത്രീകരിക്കുന്നത്. അതിനുവേണ്ടി ആ സെറ്റിൽ ഏതാണ്ട് എഴുപത് എൺപത് ആൾക്കാരുണ്ട് എന്നാണ് അവിടെയുള്ള ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഉള്ളത്. അവിടെ ഗ്രൗണ്ട്സ്മാനായിട്ട് പ്രവർത്തിച്ചിരുന്ന ഇതിലെ നാൽപ്പത്തി മൂന്നാമത്തെ വിറ്റ്നസ് അദ്ദേഹം പറയുന്നത്, അന്നത്തെ ദിവസം ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്ക് പൾസർ സുനിയും ദിലീപും ഈ ഇൻഡോർ സ്റ്റേഡിയത്തിൽ രണ്ട് കസേരയിട്ട് ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു എന്നാണ്. അതുകൊണ്ട് തന്നെ അത് ഗൂഢാലോചനയ്ക്ക് മതിയായിട്ടുള്ള തെളിവാണ് എന്നുള്ളതാണ് പോലീസിൻ്റെ ഭാഷ്യം. എന്നാൽ ഈ കാര്യം കോടതിയിൽ ചെല്ലുന്ന സമയത്ത് ഈ നാൽപ്പത്തി മൂന്നാമത്തെ വിറ്റ്നസ്, ഈ ഗ്രൗണ്ട്സ്മാൻ, അദ്ദേഹം പറഞ്ഞത് മറ്റൊരു കഥയാണ്. ഓർക്കണം, ഇതിനു മുമ്പ് തൻ്റെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ പോലും താൻ ഇങ്ങനെ ഒരു ഗൂഢാലോചന നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞിരുന്നയാളാണ് ഈ ഗ്രൗണ്ട്സ്മാൻ. എന്നാൽ അദ്ദേഹം പിന്നീട് വിചാരണ കോടതിയിൽ വരുന്ന സമയത്ത് ആ ഭാഷ്യം ആകെ മാറ്റുന്നു. അദ്ദേഹം പിന്നെ പറഞ്ഞതെന്താണ്? തന്നെ ഈ ടെന്നീസ് ക്ലബിൻ്റെ ഭാരവാഹികളിൽ ഒരാൾ ഭീഷണിപ്പെടുത്തിയാണ് ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയിച്ചത് എന്നാണ്. താൻ പതിനെട്ട് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നയാളാണ്. തൻ്റെ മുതലാളിയാണ് തന്നോട് ഇങ്ങനെയൊരു ഭാഷ്യം പറയാനായിട്ട് ശ്രമിക്കുന്നത്. തൻ്റെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് അദ്ദേഹം പറയുന്നതിന് വഴങ്ങിയില്ല എങ്കിൽ, തന്നെയുമല്ല വഴങ്ങിയില്ല എങ്കിൽ തനിക്കെതിരെ കള്ളക്കേസെടുക്കും എന്നുള്ള ഒരു ഭീഷണിയും ഉണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം പോലീസ് പഠിപ്പിച്ച കാര്യമാണ് താൻ മജിസ്ട്രേറ്റിന് മുന്നിൽ ഉൾപ്പെടെ പറഞ്ഞത് എന്നാണ് ഇയാളുടെ ഭാഷ്യം. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം, ഈ പ്രതിയെ ദിലീപ് സ്വാധീനിച്ചു വശത്താക്കിയതാണ് എന്ന്. കാരണം അദ്ദേഹം മജിസ്ട്രേറ്റിന്റെ മുന്നിൽ പോലും പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് അദ്ദേഹം ഇങ്ങനെ ഒരു ഗൂഢാലോചന കണ്ടിട്ടുണ്ട്, അദ്ദേഹം സാക്ഷിയാണ്. എങ്കിൽ അദ്ദേഹത്തിനെ പിന്നീട് സ്വാധീനിച്ച് പണം കൊടുത്തിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ ദിലീപിന്റെ ഭാഗം പറയുന്നതിന് വേണ്ടി ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഒരു വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ തന്നെ ആ വാദം പൊളിഞ്ഞു വീഴുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു തെളിവ് കൂടി കോടതിയിൽ അവതരിപ്പിക്കപ്പെട്ടു.
അതായത് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ എത്തുന്നു. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരോട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സി ഐയുടെ മുന്നിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അതിൻ പ്രകാരം ഈ നാൽപ്പത്തി മൂന്നാമത്തെ വിറ്റ്നസ് ആയിട്ടുള്ള ഈ ഗ്രൗണ്ട്സ്മാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ ആ സമയത്ത് തന്നെ പോയി അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം പറയുന്നത് അവിടെ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നതായിട്ട് തനിക്ക് ഒരറിവുമില്ല എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അദ്ദേഹം പ്രോസിക്യൂഷൻ്റെ വിറ്റ്നസ് ആകുന്നതിന് മുൻപ് അദ്ദേഹത്തിന് ഇതിലേതെങ്കിലും തരത്തിലുള്ള സാക്ഷി പറയാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ്, ദിലീപിൻ്റെ റഡാറിൽ പോലും അദ്ദേഹം വരുന്നതിന് മുമ്പ് അദ്ദേഹം തന്നെ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ മറ്റൊരാളിൻ്റെ കൂടെ ചെന്ന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ, ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നതായിട്ട് തനിക്ക് ഒരറിവുമില്ല എന്നാണ്. അതിനുശേഷമാണ് ഇദ്ദേഹത്തിനെ കാണാനായിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനും സി ഐയും മറ്റാൾക്കാരുമൊക്കെ എത്തുന്നത്. എന്നിട്ട് പിന്നീട് അദ്ദേഹം തൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റുകയാണ്. അങ്ങനെയാണ് വൺ സിക്സ്റ്റി ഫോർ അടക്കം അദ്ദേഹം പിന്നീട് പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയും അവിടെ ഈ ഗൂഢാലോചന നടന്നതിന് താൻ ദൃക്സാക്ഷിയാണ് എന്ന് പറയുകയും ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്രൊണോളജി നോക്കിയാൽ ആദ്യം ഈ ഗ്രൗണ്ട്സ്മാൻ പറയുന്നത് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന മൊഴിയിൽ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായതായിട്ട് തനിക്ക് അറിവില്ല എന്നാണ്. അതിനുശേഷം പോലീസിന് പിന്നീട് അദ്ദേഹം കൊടുക്കുന്ന മൊഴിയിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്നാണ്. തന്നെയുമല്ല വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റിലും പറയുന്നത് അത് തന്നെയാണ്. പക്ഷേ വിചാരണ കോടതിയിലെത്തിയപ്പോൾ അദ്ദേഹം പറയുന്നു തന്നെ പോലീസ് പറഞ്ഞ് പഠിപ്പിച്ചതിനനുസരിച്ചാണ് താൻ പറഞ്ഞിരിക്കുന്നത്, തനിക്ക് ഭീഷണി ഉണ്ടായിരുന്നു, ആ ഭീഷണി മുഴക്കിയത് ഈ ടെന്നീസ് ക്ലബിൻ്റെ ഭാരവാഹികളിൽ ഒരാൾ തന്നെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാദം താൻ ഇവിടെ ഉന്നയിച്ചത് എന്ന് പറയുന്നു. അങ്ങനെ പോലീസിന് അവിടെ ഉണ്ടായിരുന്ന ഏക വിറ്റ്നസ് നേരത്തെ തന്നെ അദ്ദേഹം ആരെങ്കിലും സ്വാധീനിക്കപ്പെടാവുന്ന സാഹചര്യത്തിലല്ലാതിരുന്ന സമയത്ത് കൊടുത്തിരുന്ന ഒറിജിനൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിന് ലീഗലായിട്ടുള്ള എല്ലാ വാലിഡിറ്റിയും നഷ്ടപ്പെടുന്നതും കെട്ടിച്ചമച്ച് പോലീസ് കൊണ്ടുവന്നിരുന്ന ഒരു വിറ്റ്നസ്സാണ് അയാൾ എന്ന് സംശയിക്കാൻ മതിയായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന്, എന്തുകൊണ്ടാണ് ഒരു സി ഐയും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡിവൈഎസ്പി ബൈജു പൗലോസും ഇദ്ദേഹത്തിനെ കാണാൻ പോകുന്നത്? അങ്ങനെ ഒരു സമൻസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്ര മുതിർന്ന ഉദ്യോഗസ്ഥരാണോ സാധാരണ പോകുന്നത് എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. തന്നെയുമല്ല, ഒരു പ്രത്യേക ഡേറ്റിനകം ഇദ്ദേഹം ഹാജരായിട്ട് അദ്ദേഹത്തിൻ്റെ മൊഴി കൊടുക്കണം എന്ന് കോടതിയിൽ നിന്ന് നിർദ്ദേശമുണ്ട് എന്ന മട്ടിൽ ഈ ഗ്രൗണ്ട്സ്മാനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഓർഡറുകളും ഇല്ല എന്ന് കോടതി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. തന്നെയുമല്ല, ഒരു പോലീസ് വാഹനം അയച്ചു കൊടുത്ത് ഇയാളെ അവിടെ നിന്ന് കൊണ്ടുപോയി ഇയാളുടെ മൊഴി എടുത്തതിന് ശേഷം പിന്നീട് ഒരു ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ട് വേണമെങ്കിൽ ബസ് പിടിച്ച് പൊക്കോ എന്നാണ് പോലീസ് ഇയാളോട് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ തങ്ങളുടെ ഭാഷ്യം പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി അവർക്കൊരു സാക്ഷിയെ വേണമായിരുന്നു. അങ്ങനെ ഒരു സാക്ഷിയെ, നേരത്തെ മറച്ചു പറഞ്ഞിരുന്ന ഒരു സാക്ഷിയെ പോലീസാണ് പിന്നീട് കൊണ്ടുപോയിട്ട് രണ്ടാമത് ഒരു ഭാഷ്യം അദ്ദേഹത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതും അത് ഭീഷണിയുടെ പുറത്താണ് എന്നും അദ്ദേഹം തന്നെ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതാണ്ട് എൺപതോളം ആൾക്കാരുണ്ട് എന്ന് എല്ലാവരും പറയുന്ന ഒരു സെറ്റിലാണ് ഒരൊറ്റയാൾ മാത്രം പൾസർ സുനിയും ദിലീപും ഈ ഇൻഡോർ സ്റ്റേഡിയത്തിൽ രണ്ട് കസേരയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കുന്നു എന്ന് കണ്ടത്. മറ്റുള്ള ആൾക്കാരത് എന്തുകൊണ്ടാണ് കാണാതെ പോയത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. ആദ്യഘട്ടത്തിൽ ഉണ്ടാകാതിരുന്ന ഒരു വിറ്റ്നസ് പിന്നീട് അതിൽ വിറ്റ്നസ്സായിട്ട് ചേർക്കപ്പെടുകയാണ് ചെയ്തത് എന്നതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എത്ര ദുർബലമായിട്ടുള്ള കെട്ടിച്ചമച്ച തെളിവുകളാണ് ഈ കേസിൽ കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഈ ടെന്നീസ് അക്കാഡമിയിലാണ് ദിലീപും പൾസർ സുനിയും കൂടി ചേർന്നിട്ടുള്ള ഒരു സെൽഫി ഉണ്ട് എന്നുള്ള ഒരു വാദം നമ്മളെല്ലാവരും തന്നെ കേട്ടത്. ഇതിനോടകം തന്നെ ആ സെൽഫി ചിത്രം സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ദിലീപ് മറ്റൊരാളിനോടൊപ്പം നിൽക്കുന്ന സെൽഫിയാണ്. വളരെ വിദൂരമായിട്ട് ബാക്കിൽ രണ്ടാൾക്കാർ നിൽപ്പുണ്ട്. അതിലൊന്ന് പൾസർ സുനിയാണ് എന്നുള്ളതാണ് ഭാഷ്യം. എന്തായാലും ഈ രണ്ടാൾക്കാരും ആ സെറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലുമുള്ള ഗൂഢാലോചന അവിടെ തെളിയിക്കാനായിട്ട് സാധ്യമല്ല. കാരവാന്റെ സൈഡിൽ നിന്ന് ഇവർ തമ്മിൽ സംസാരിച്ചു എന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷേ ഇതിനൊന്നും തന്നെ ഒരു തരത്തിലുമുള്ള തെളിവില്ല എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ കോടതി തന്നെ ഒബ്സർവ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. No photograph is produced before the court showing that accused number one Pulsar Suni and eight Dileep in a single frame. അതായത് ദിലീപും പൾസർ സുനിയും ഒറ്റ ഫ്രെയിമിലുള്ള ഒറ്റ ഫോട്ടോഗ്രാഫ് പോലും കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ പുറത്ത് കേട്ടിരുന്ന കഥ, ഇപ്പോഴും ചാനലുകളിൽ കേൾക്കുന്ന കഥ ഇതിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. ഈ സിനിമയിലെ സബ്സ്റ്റിറ്റ്യൂട്ട് ഡ്രൈവറായിരുന്ന പൾസർ സുനി അവിടെ എത്താനുള്ള സാധ്യത എന്നുള്ളത് സ്വാഭാവികമാണ്. അത് കൊട്ടേഷൻ കൊടുക്കുന്നത് ദിലീപല്ല, മറിച്ച് പ്രൊഡക്ഷനാണ് അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ആ ലൊക്കേഷനിൽ അയാൾ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഡ്രൈവറായിട്ട് ഒഫീഷ്യൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത ഒരിക്കലും ഗൂഢാലോചന നടന്നു എന്നതിൻ്റെ തെളിവല്ല. ഇതിൽ തന്നെ പിന്നെയും രസകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ അങ്കമാലി സി ഐക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിനുള്ള അതോറിറ്റി ഈ ഡിവൈഎസ് പി ബൈജു പൗലോസ് കൊടുക്കുന്നത് ഒരു മുപ്പതാം തീയതിയാണ്. പക്ഷേ അങ്ങനെയുള്ള അതോറിറ്റി കിട്ടുന്നതിന് മുമ്പുള്ള ഒരു തീയതിയിലാണ് ഈ ഗ്രൗണ്ട്സ്മാൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ എടുക്കുന്നത്. രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ എടുത്തിരിക്കുന്ന ഈ ഗ്രൗണ്ട്സ്മാൻ്റെ താൻ ഈ സംഭവങ്ങളെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, തനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ് കോടതിയുടെ മുന്നിൽ ആദ്യം എത്തിയിരുന്നുമില്ല. ഇവിടെ നമ്മളൊരു കാര്യം പ്രത്യേകിച്ച് നോക്കുക. ഈ ഗ്രൗണ്ട്സ്മാൻ കോടതിയുടെ മുന്നിൽ വിചാരണ കോടതിയിൽ വന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ആ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിധിന്യായത്തിൽ കോടതി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: He admitted that police tutored him about the matters to be deposed before the magistrate at the time of his one sixty four statement. One sixty four സ്റ്റേറ്റ്മെൻറ്റിൽ പൾസർ സുനിയും ദിലീപും തമ്മിൽ ഗൂഢാലോചന നടത്തുന്നത് താൻ കണ്ടു എന്നൊരു മൊഴി കൊടുക്കുന്നതിന് വേണ്ടി തന്നെ പോലീസ് പറഞ്ഞു പഠിപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം വിചാരണ കോടതിയിൽ വന്ന് അഡ്മിറ്റ് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇല്ലാത്ത തെളിവ് എങ്ങനെയാണ് പോലീസ് കെട്ടിച്ചമയ്ക്കുന്നത് എന്നതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് ഈ ഒരു കേസ്.
ഇതിൽ കോടതി പറഞ്ഞു പോകുന്ന ഈ കാര്യങ്ങളാണ്. ഒന്ന്, his first statement never reached the trial court. വിചാരണ കോടതിയിൽ ഇയാൾ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ സി ഐക്ക് മുന്നിൽ കൊടുത്തിരുന്ന, തനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞിരുന്ന, ആരെങ്കിലും അയാളെ സ്വാധീനിക്കുന്നതിന് മുമ്പ് സ്വമേധയാ അയാൾ കൊടുത്തിരുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് എത്തുന്നില്ല. C I of Angamaly recorded his statement on twenty eight June, but he was authorised only on thirtieth June. മുപ്പതാം തീയതിയാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ഈ സി ഐ അങ്കമാലി ഓതറൈസ് ചെയ്യപ്പെട്ടത്. പക്ഷേ അതിനും രണ്ട് ദിവസം മുൻപ് അദ്ദേഹം ഈ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇനി ഇതിൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസ് ഒരു കാര്യം അഡ്മിറ്റ് ചെയ്യുന്നതുണ്ട്. അക്കോർഡിംഗ് ടു ഹിം, ബൈജു പൗലോസിനെ സംബന്ധിച്ച് the details of conspiracy at the tennis club is mentioned in exhibit P seven one zero. അതായത് റിമാൻഡ് റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചന ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ബൈജു പൗലോസിന്റെ ഭാഷ്യം. Thereafter another question is put to him. അതിന് ശേഷം അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിക്കുന്നു in the cross examination about the conspiracy inside the tennis club, and he was constrained to admit that this fact is not stated in P seven ten exhibit. അതായത് ആദ്യം ബൈജു പൗലോസ് പറയുന്നത് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടന്നു എന്നതിനെക്കുറിച്ച് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ക്രോസ് എക്സാമിനേഷൻ സമയത്ത് ബൈജു പൗലോസ് തന്നെ അഡ്മിറ്റ് ചെയ്യുകയാണ്, അദ്ദേഹം സമ്മതിക്കുകയാണ് ഇങ്ങനെ ഒരു ഗൂഢാലോചനയെക്കുറിച്ച് തൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഒന്നും പറയുന്നില്ല എന്ന്. ഇതാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഇതാണ് കേരള പോലീസ്, ഇതാണ് പ്രോസിക്യൂഷൻ, ഇതാണ് അന്വേഷണം. ഇനി ഇതിൽ തന്നെ ഈ ആളിൻ്റെ മൊഴി എന്തുകൊണ്ടാണ് നേരത്തെ രേഖപ്പെടുത്താഞ്ഞത്, രേഖപ്പെടുത്തിയതിന് ശേഷം എന്തുകൊണ്ടാണ് അത് വരാനായിട്ട് താമസിച്ചത് തുടങ്ങിയ കുറേയധികം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ കോടതി ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു രഹസ്യാത്മകത നിലനിർത്തണം എന്നൊക്കെയാണ് അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. പക്ഷേ അതിനെയെല്ലാം തന്നെ വളരെ പ്രിസൈസായിട്ടുള്ള വാദങ്ങളിലൂടെ കോടതി തന്നെ ഡിഫീറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവസാനം കോടതി പറയുന്നത്, if this be the situation, ഇതാണ് സാഹചര്യമെങ്കിൽ the contention that the information received from P forty three was kept confidential, അതായത് ഈ ഗ്രൗണ്ട്സ്മാനിൽ നിന്ന് കിട്ടിയിരുന്ന മൊഴി രഹസ്യ സ്വഭാവത്തോടു കൂടി വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് seems to be a falsehood, അതൊരു നുണയാണ് എന്ന് വ്യക്തമാകുന്നു എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കോടതിയിൽ മുഖ്യം തെളിവുകളാണ്. അപ്പോൾ തെളിവുകളൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് സൗണ്ട് തോമ സെറ്റിലാണെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ അബാദ് പ്ലാസയിലാണെങ്കിലുമൊക്കെ ഇതേപോലെ ഇല്ലാത്ത കാര്യങ്ങൾക്ക് തെളിവുണ്ടാക്കുന്നതിന് വേണ്ടി പോലീസ് ചെയ്തതുപോലെ ജോർജേട്ടൻസ് പൂരം എന്ന സിനിമയുടെ സെറ്റിലും രണ്ട് ഇടങ്ങളിലായിട്ട് ഇതേപോലെ വ്യാജമായിട്ടുള്ള തെളിവുകൾ നിർമ്മിക്കുന്നതിന് പോലീസ് ശ്രമിച്ചു. പ്രോസിക്യൂഷൻ വഴി അത് കോടതിയിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും നമ്മളെ എല്ലാവരെയും നമ്മുടെ നാട്ടിലെ കോടതികൾ രക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു ആസ്പെക്റ്റിൻ്റെ വീഡിയോ അടുത്തതായിട്ട് ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.